ആ, അടുത്ത കഥ എല്ലാ കൂട്ടുകാരും നിർബന്ധമായും കേട്ടിരിക്കേണ്ട കഥയാണ്.
ചങ്ങാതി, ഇന്ന് നമുക്ക് ഈ കാട്ടിന്റെ കിഴക്കു ഭാഗത്തേക്ക് പോയാലോ?
അയ്യോ, അവിടെ പോകുന്നത് അപകടമാ.
അതെന്താ?
ചങ്ങാതി, അവിടെ അനേകം വിഷജന്തുക്കളുണ്ട്.
അങ്ങനെയൊക്കെ നോക്കിയാൽ നമുക്ക് ജീവിക്കാൻ കഴിയുമോ? നീ വാ.
ഇനിയും ഈ ജോലി തുടരുന്നത് അപകടമാ.
അതിനിതിവിടെ ആര് കാണാനാ?
ഹായ്, നോക്കൂ, മുന്തിരിക്കുലകൾ. കൂട്ടുകാരാ വാ, നമുക്ക് മുന്തിരി കഴിക്കാം.
ഇത്രയും വലിയ മരത്തിൽ കയറി മുന്തിരി പറിക്കാനൊന്നും എനിക്ക് വയ്യ. നീ വേണേ പറിച്ചു തിന്നോ.
അല്ല, അവനിതുവിടെ പോയി? ചങ്ങാതി, നീ ആകെ ക്ഷീണിച്ചു പോയല്ലോ. നീ എന്തൊന്നും കഴിക്കാതിരുന്നത്? ദൈവം സ്നേഹമുള്ളവനാണ്. ദൈവമല്ലേ നമുക്ക് ഈ ആഹാരം കാണിച്ചു തന്നത്? ദൈവത്തിന് അത്രയല്ലേ കഴിയൂ. ആഹാരമെടുത്ത് വായിൽ വെച്ചു തരാൻ ദൈവത്തിനാകുമോ? ആ ജോലി ചെയ്യേണ്ടത് നമ്മളാണ്. നീ അത് ചെയ്തില്ല. കൂട്ടുകാരാ, നമുക്ക് ആ പശുവിനെ വളർത്തിയാലോ? അവൾ തരുന്ന പാലുപയോഗിച്ച് നമുക്ക് സുഖമായി ജീവിക്കാം.
അത് ശരിയാണല്ലോ. എടാ, ഇതൊരു പങ്കു കച്ചവടമല്ലേ?
അതിന്
നമുക്കെല്ലാ കാര്യത്തിലും ഒരു കണക്ക് സൂക്ഷിക്കണം. ഇനി നാം വാങ്ങുന്നതൊക്കെ തുല്യമായി വീതിക്കണം.
ശരി.
ആദ്യം നമുക്ക് ഈ പശുവിനെ രണ്ടായി ഭാഗിച്ചാലോ?
അയ്യോ, പശുവിനെ രണ്ടായി ഭാഗിച്ചാൽ അത് ചത്തുപോകില്ലേ?
എടാ, അങ്ങനെയല്ല. പശുവിന്റെ പകുതി ഭാഗം നിനക്കും പകുതി ഭാഗം എനിക്കും. അതായത് ഈ പശുവിന്റെ തലഭാഗം നിനക്കും ബാക്കി പകുതി ഭാഗം എനിക്കും. ആ, കഴിഞ്ഞില്ല. പശുവിന്റെ തലയാണല്ലോ പുല്ലു തിന്നുന്നത്. അതിനാൽ പശുവിന് പുല്ലു കൊടുക്കേണ്ട ജോലി നിന്റേതാണ്.
ശരി, പുല്ല് ഞാൻ കൊടുത്തോളാം.
ഈശ്വരാ, ഇങ്ങനെയൊരു മരമണ്ടനെ ചങ്ങാതിയായി തന്ന അങ്ങ് വലിയവനാണ്. ചങ്ങാതി, എനിക്കു കിട്ടിയ പകുതി ഭാഗത്തു നിന്നാണ് ഞാൻ പാലെടുക്കുന്നത്. അതിനാൽ പാൽ എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്.
ആ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ.
എന്താ നിന്റെ കയ്യിൽ?
ഇതൊരു പുതപ്പാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഈ പുതപ്പും നമുക്ക് രണ്ടു പേർക്കും അവകാശപ്പെട്ടതാണ്. ഇത് രണ്ടായി മുറിച്ചാൽ ആർക്കും ഉപയോഗിക്കാൻ പറ്റില്ല. അതിനാൽ നമുക്കൊരു കാര്യം ചെയ്യാം. ഈ പുതപ്പ് പകൽ മുഴുവൻ നിനക്ക്, രാത്രിയിൽ എനിക്കും. സമ്മതിച്ചോ?
ഇവനെ പൂർണ്ണമായി വിശ്വസിക്കുന്നത് ശരിയല്ല. ആ, ഒരു വഴിയുണ്ട്. ഇന്ന് നീ ഈ ചാണകത്തിൽ കിടന്നുറങ്ങിയാൽ മതി.
ഛേ, ഇതിൽ നിറയെ ചാണകമാണല്ലോ. എങ്ങനെയാ ഉറങ്ങുന്നത്?
പകൽ പുതപ്പിന്റെ അവകാശം ഞാനല്ലേ? പകൽ ഞാൻ പുതപ്പ് എന്തു ചെയ്യുന്നു എന്ന് നീ അറിയേണ്ട കാര്യമില്ല.
ഇവനെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. കൂട്ടുകാരാ, എന്നോട് ക്ഷമിക്കണം. നിന്നെപ്പോലുള്ള ഒരു നല്ല സുഹൃത്തിനെ ഞാൻ ഒരിക്കലും പറ്റിക്കാൻ പാടില്ലായിരുന്നു.
നിന്നെ ഒരിക്കൽ പോലും വേറൊരാളായി ഞാൻ കണ്ടിട്ടില്ല. അതാ നീ പറയുന്നതൊക്കെ ഞാൻ വിശ്വസിച്ചത്. ഇപ്പോൾ ഞാൻ ചെയ്തതൊക്കെ നിന്റെ തെറ്റ് നിനക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമായിരുന്നു.
അല്ല, ഒരു വാഴത്തോട്ടമല്ലേ അത്?
ശരിയാണല്ലോ.
വരൂ, നമുക്കവിടേക്ക് പോകാം. ഹായ്, എന്തു മനോഹരമായ തോട്ടം!
ഈശ്വരനായിരിക്കും നമുക്ക് ഈ വഴി തുറന്നു തന്നത്.
നമുക്ക് കുറച്ചുനാൾ ഇവിടെ തങ്ങിയാലോ?
അത് വേണ്ട, നമുക്ക് ഈ പഴക്കുലകളൊക്കെ ശേഖരിച്ച് വീട്ടിലേക്ക് പോകാം.
ഏതവനാടാ അത്?
അയ്യോ, തോട്ടത്തിന്റെ ഉടമയായിരിക്കും.
അയ്യോ, എന്റെ വാഴക്കുലകളൊക്കെ അവന്മാർ കൊണ്ടുപോയല്ലോ. ദൈവമേ, എന്റെ എത്ര നാളത്തെ പരിശ്രമമാണ് ആ ദുഷ്ടന്മാർ ഒരു നിമിഷം കൊണ്ട് തകർത്തത്.
ആ കർഷകന്റെ എത്രയോ നാളത്തെ അധ്വാനമായിരിക്കും ഈ വാഴക്കുലകൾ. ഒരു തരത്തിൽ നോക്കിയാൽ നാം ചെയ്തത് ഒരു കൊടും പാപമല്ലേ?
ഒരു കാര്യം ചെയ്യാം.
ദയവായി ചേട്ടൻ ഞങ്ങളോട് ക്ഷമിക്കണം. ഞങ്ങളുടെ ദാരിദ്ര്യവും കഷ്ടപ്പാടുമൊക്കെയാണ് ഇങ്ങനെയൊരു തെറ്റ് ചെയ്യാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്.
ഇതിനു മുമ്പ് ഇവിടെയെങ്ങും കണ്ടിട്ടില്ലല്ലോ.
ഞങ്ങൾ അടുത്ത ഗ്രാമത്തിലാ ഒരു ജോലി തേടി വന്നതാ.
എത്രയായാലും മറ്റൊരുവന്റെ മുതൽ മോഷ്ടിക്കുന്നത് വലിയ തെറ്റല്ലേ? എന്നിരുന്നാലും ഇത് തിരിച്ചു തന്ന നിങ്ങൾ നല്ല മനസ്സുകൾക്കുടമകളാണ്.
ചേട്ടൻ വിചാരിച്ചാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ജോലി കിട്ടുമോ?
തീർച്ചയായും. ഞാനും നിങ്ങളെ പോലെ ഒരു തൊഴിൽ രഹിതനായിരുന്നു. ഈ ഗ്രാമത്തിൽ നല്ലവനായ ഒരു ധനികനുണ്ട്. അദ്ദേഹമാണ് എനിക്ക് ഈ കൃഷിഭൂമി ദാനമായി തന്നത്.
എവിടെയാ അദ്ദേഹത്തിന്റെ താമസം?
ദാ ആ കാണുന്ന മാളികയിലാ അദ്ദേഹം താമസിക്കുന്നത്.
കൂട്ടുകാരാ, നമ്മുടെ സമയം തെളിഞ്ഞെന്ന് തോന്നുന്നു. ആരാ? മനസ്സിലായില്ലല്ലോ.
ഞങ്ങൾ അയൽനാട്ടിൽ നിന്നും ഒരു ജോലി തേടി വന്നതാണ്.
അങ്ങ് ഒരുപാട് പാവങ്ങളെ സഹായിച്ചു എന്ന് കേൾക്കുന്നുണ്ടല്ലോ. ശരി, നിങ്ങളെയും ഞാൻ സഹായിക്കാം. വളരെ നന്ദി. ഈ ഉപകാരം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല.
നമുക്കാ തോട്ടക്കാരൻ ചേട്ടനെ പോലെ വാഴക്കൃഷി ചെയ്താലോ?
ഏതു തൊഴിൽ ചെയ്താലും കൊള്ളാം. അനാവശ്യമായി പണം ചെലവ് ചെയ്താൽ ഏതു പണക്കാരനും നിമിഷ നേരം കൊണ്ട് പിച്ചക്കാരനാകും. ഒരു നിശ്ചിത വരുമാനമാകുന്നത് വരെ വില കൂടിയ ഉടുപ്പോ ഭക്ഷണമോ വാങ്ങില്ലെന്ന് നാം പ്രതിജ്ഞ ചെയ്യണം.
ശരി കൂട്ടുകാരാ,
ആദ്യം നമുക്ക് ഈ പണക്കിഴി വീതിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് രണ്ട് കൃഷിയിടങ്ങൾ വാങ്ങി അവിടെ കൃഷി ചെയ്യാം. ആരാണ് കൂടുതൽ സമ്പാദിക്കുന്നതെന്ന് നോക്കാം.
പണം ചെലവാക്കാനുള്ളതല്ലാതെ മറ്റെന്തിനാണ്?
ചെലവ് ചുരുക്കി ഈ പണമൊക്കെ സ്വരൂപിക്കാം. ഇപ്പോൾ എൻ്റെ ആ കൂട്ടുകാരനും ഇതുപോലെ സുഖിച്ച് ജീവിക്കുന്നുണ്ടാകും.
അയ്യോ, വല്ലതും തരണേ.
കൂട്ടുകാരാ, നിനക്കിതെന്തു പറ്റി?
നീ പറഞ്ഞതനുസരിച്ചിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു ഗതി ഒരിക്കലും വരില്ലായിരുന്നു.
ചങ്ങാതി, ഈ മരത്തിലെ ഇലകൾ ഉപയോഗിച്ച് ഭക്ഷണം പാകം ചെയ്താൽ നല്ല രുചിയായിരിക്കും.
ചെറിയ മരത്തിന്റെ ഇലകൾ തീർന്നു. ആ ഇലയിട്ടുണ്ടാക്കിയ ഭക്ഷണത്തിന് എന്താ ഒരു രുചി!
നീ നിന്നോട് ചെയ്തത് തന്നെ ആ മരത്തിനോടും ചെയ്തു. പുതിയ ഇലകൾ വരാതെ പഴയ ഇലകൾ പറിക്കരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ? പണത്തിന്റെ കാര്യവും അങ്ങനെ തന്നെ. വരവിനനുസരിച്ച് എപ്പോഴും ചിലവാക്കാവൂ. മനസ്സിലായോ?